കുമളിയിലിപ്പോ രണ്ടരയായി സമയം. അപ്പോഴത്തെ അവസ്ഥയാണിത്. നമ്മളൊരു ഫീൽഡിലെ വർക്ക് കഴിഞ്ഞ് അടുത്ത സ്ഥലത്തോട്ട് പോവാണ്. ഇന്നലെ പിന്നെ ഒരു ചെറിയ വെയിലൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പം മഴയും മഞ്ഞും, ശക്തമായ മഴയല്ല, ഇങ്ങനെ ചാറി ചാറി അങ്ങ് നിൽക്കുക. രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ, ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ, തീരങ്ങളിൽ ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടു ഓ കൊണ്ടുവാ, ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടു ഓ കൊണ്ടുവാ. ഇതാണ് കുമളി മൂന്നാം മൈൽ എന്ന് പറഞ്ഞ സ്ഥലം. എല്ലാരും മഞ്ഞ ലൈറ്റൊക്കെ ഇട്ടാ വരുന്നേ. മഞ്ഞ് നല്ല കട്ടിയാകാൻ തുടങ്ങി, മഞ്ഞിന്റെ കാഠിന്യം കൂടാൻ തുടങ്ങി. എതിരെ വരുന്ന വണ്ടിയൊക്കെ കാണാൻ പറ്റിയില്ലെങ്കിൽ പണിയാ. നല്ല സ്പീഡിൽ കയറി വന്നാ നേരെ വന്ന് ഇടിക്കും. വളവും കൂടെ കൂടിയുള്ള സ്ഥലമായതുകൊണ്ട് ശ്രദ്ധിക്കണം, ആൾക്കാരൊന്നും നിൽക്കുന്ന കാണത്തില്ല.
മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ട് മനസ്സിൽ ഞാൻ എന്റെ രാധേ നീ വരും. ഈ എട്ടാം മൈൽ കുമളിന്ന് കട്ടപ്പന പോകുന്ന റൂട്ടാണ് ഇത്. എട്ടാം മൈലിന് മുമ്പുള്ള ഒരു സ്ഥലമായത്. നാലാം മൈൽ അഞ്ചാം മൈൽ എന്നൊക്കെ പറയും. അങ്ങോട്ട് പോകും തോറും മഞ്ഞ് കൂടിക്കൂടി വരിക, ഒട്ടും കാണത്തില്ല കേട്ടോ. വണ്ടി അതുകൊണ്ട് പതുക്കെയാ പോകുന്നത്. എല്ലാ വണ്ടികളും ലൈനെ ലൈനെ പതുക്കെ അടിച്ചാ പോകുന്നത്. അയ്യോ, കുഴിയും കാണത്തില്ല. അയ്യോ, ബൈക്കുകാരന്മാർ വല്ലതും വന്ന് കയറും. ഇവിടെ നല്ലൊരു വളവ് ഒടിച്ച് വേണം നമ്മൾ കയറിപ്പോകാൻ. ആ വളവ് ഒടിഞ്ഞ് കയറുമ്പോ ഇച്ചിരി പണിയാ കേട്ടോ. നമുക്ക് അപ്പുറത്ത് വല്ലതും പോയി തിരിച്ചു പോകാൻ. ഇവിടെ നീ വളവ് ഒടിഞ്ഞ് കയറി പോകണം. ഇവനെ വളക്കണ ഇച്ചിരി പണിയാ. അതുകൊണ്ട് അവിടെ പോയിട്ട് തിരിച്ചുകൊണ്ട് വരാം. ആ ഇവിടെ അങ്ങോട്ട് ഒട്ടിക്കാം. വണ്ടിക്കാരന്മാരെല്ലാം വന്ന് വട്ടം ചാടായിരുന്നാ മതിയായിരുന്നു. ഒടിയട്ടെ ഒടിയട്ടെ ഒടിയട്ടെ. അമൽ അമീൻ. ആ അമലേ, ഞാനിവിടെ ഉണ്ടടാ, കുമളിയിലുണ്ടടാ അമലേ. ഹായ്. മൂന്നാം മൈൽ മൂന്നാം മൈൽ. അപ്പൊ ഇവിടെ നമുക്ക് പതുക്കെ ഫസ്റ്റ് കൊടുക്കണം. നല്ല കയറ്റമാ, ഇന്നലത്തെ പോലെ പതുക്കെ അങ്ങ് അള്ളി കയറി പോകും. കയറട്ടെ കയറട്ടെ. സുഖാടാ, മഴയായിപ്പോടാ. എന്നാ അതുകൊണ്ട് പണിയൊന്നും നടന്നില്ല അമലേ. ഇന്ന് വെയിൽ കാണുമെന്നാ കരുതിയേ. ഞാൻ ഈ കുമളിയിൽ എന്ന് വന്നാലും ഇതാ, ഒന്നെങ്കിൽ മഴ അല്ലെങ്കിൽ മൂടിക്കെട്ടിയ അവസ്ഥയായിരിക്കും. നമ്മുടെ നല്ല മനസ്സിന്റെ ആയിരിക്കും അല്ലേ?
ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഈ ചെമ്പരത്തി വേലി ഉണ്ടെന്ന് പറഞ്ഞത്. ഇത് കൊണ്ട് വലിയ രീതിയിൽ മതിൽ പോലെ ചെമ്പരത്തി വളർന്നു നിൽക്കുക ഇവിടെ. അപ്പം ഞാനിപ്പോൾ ഈ വന്നുകൊണ്ടിരിക്കുന്നത് എൻ്റെ അങ്കിളുടെ വീട്ടിലോട്ടാണ്. അവിടെ കുമളി മൂന്നാമിലെന്ന് പറഞ്ഞ സ്ഥലത്താണ് അങ്കിളുടെ വീട്. അങ്ങോട്ടാണ് നമ്മളിപ്പോൾ കയറാൻ പോകുന്നത്. ആഹാ, രണ്ട് സൈഡിലും നല്ല ഏലം ഇങ്ങനെ പടർന്നു കിടക്കുക. നിതിൻ സാബു, എടാ നിതിനെ, ആൺകുട്ടി, എടാ തൊണ്ടവേനൊക്കെ മാറിയോ? എങ്ങനെയുണ്ട് അവസ്ഥകളൊക്കെ? കടയിലാണോ വീട്ടിലാണോ? മിനിയാൻ്റെ ചോദിച്ചേ, ഞാൻ വരുന്ന എല്ലാ എപ്പാ വന്നാലും മഴയാണല്ലോ എന്ന് ചോദിച്ചേ. നല്ല മനസ്സിന്റെ ആയിരിക്കും എന്ന് പറ. അപ്പം നമ്മൾ അങ്ങനെ ഇവിടെ എത്തി. അപ്പൊ ഇത് മൂന്നാമലെന്ന് പറയുന്ന സ്ഥലമാണ്. ചോറൊന്നും ഉണ്ണാൻ സമയമില്ല.
അതെല്ലാം അടച്ചു വെച്ചിട്ട് വാ, ഇത് ഈ മഴയത്ത് അവിടെ ചെയ്യാൻ പോവോ?
ഹോ, അപ്പൊ ഇതാണ് ഇന്ന് ഇവിടുത്തെ അവസ്ഥ. കുമളി ഞാൻ വരുമ്പോ എല്ലാം ഒന്നെങ്കിൽ ഇവിടെ മഴയായിരിക്കും, അല്ലെ തണുപ്പായിരിക്കും. എന്തായാലും സംഭവം കിടുക്കിയിട്ടുണ്ട്. അല്ല, രാവിലെ കുറച്ച് തെങ്ങ് കയറാൻ പറ്റി, ബാക്കിയൊക്കെ ഇനി നാളത്തേന് ഒന്ന് തുറന്നാൽ മതിയായിരുന്നു. അന്നേരം നോക്കാം നമുക്ക്. അപ്പം അതാണ് ഇവിടുത്തെ അവസ്ഥ. മഴയോ മഴ മുഞ്ചിരി പുഞ്ചിരി. അയ്യോ, എല്ലാവരും ചോറൊക്കെ കൊണ്ടിട്ടാണോ ഇരിക്കുന്നേ? മഴയായോണ്ടൊന്നും വലിയ വിശപ്പൊന്നും തോന്നുന്നില്ല. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാന്നൊക്കെ വെച്ചിരിക്കുക. ആ ഹലോ നിതിനെ, എടാ പപ്പ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാളും അടിപൊളി കാലാവസ്ഥയായിപ്പോയി.
അറിയാതെ ഓ കഥയാരുമാരുമേ അറിയാതെ കാട്ടു. അമലമീൻ, അമലമീൻ നീ എവിടെയാണ്? ആ ഞാൻ മൂന്നാമിൽ, മൂന്നാമിലുണ്ടോ? മൂന്നാമിൽ. അമലമീൻ ആരാ? അമീൻ കുടിച്ചാണോ ഇത്? അപ്പൊ അങ്ങനെ ഇച്ചിരി മഴ തോരട്ടെ. ഇവിടെ താഴെ രണ്ട് തെങ്ങ് കയറാനുണ്ട്. അപ്പൊ അത് രണ്ടല്ല, ഒരു തെങ്ങ്. ഏലത്തിനകത്തുനിന്ന് തെങ്ങൊക്കെ കുറേ ഇവിടെ വെട്ടിക്കളഞ്ഞു. അതുകൊണ്ട് ഒരു തെങ്ങേ ഉള്ളൂ. അത് കുറച്ച് കഴിഞ്ഞിട്ട് പോയി മഴ ഇച്ചിരി തോർന്നിട്ട് കയറാം. ചെറുതായിട്ട് തണുക്കാൻ തുടങ്ങി കേട്ടോ. തെങ്ങേല കയറിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും തണുപ്പ് തോന്നത്തില്ല കേട്ടോ. ഇപ്പം ചെറുതായിട്ട് നല്ല തണുപ്പ് പോകാൻ തുടങ്ങി. അയ്യോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഹൈ റേഞ്ചിൻ്റെ ഒക്കെ അവസ്ഥ. ഞാൻ അമൽ അമീൻ. അമൽ തന്നെയായിരുന്നു. വീട്ടിലാണോ? ഇന്ന് ക്ലാസ് ഇല്ലായിരുന്നോ? വീട്ടിലാണോ നീ? ഉം. അറിയാതെ കഥയാരും ആരുമേ അറിയാതെ കാറ്റുപോലും അറിയാതെ അവൾ പോലും അറിയാതെ മനതാരിൽ മുട്ടി വിളിച്ചത് ഇങ്ങനെയെന്നാണ്. പുണ്യമനസ്സിനു ആരുടെ പേരാണ്? അപ്പൊ ആരൊക്കെയുണ്ട് ഓൺലൈനിൽ? അമലിൻ്റെ മെസ്സേജ് കണ്ടു, ഹായ്. നിതിൻ്റെ മെസ്സേജ് കണ്ടു. നിതിന് പിന്നെ ടൈപ്പ് ചെയ്യാനേ പറ്റത്തുള്ളൂ, അവന് സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇരിക്കുക പാവം. കഞ്ഞിയൊക്കെ കുടിച്ചോടാ? വെറുതെ ഇരിക്കും തോറും തണുപ്പ് കൂടാൻ തുടങ്ങി കേട്ടോ. തണുപ്പിനെ അകറ്റാനുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. എൻ്റെ അമ്മേ. ഇപ്പം ആരൊക്കെ ഉണ്ട് ഓൺലൈനിൽ? ലൈവിൽ ആരൊക്കെ ഉണ്ട്? മെസ്സേജ് ഇടുവാണെ കാണായിരുന്നു. അയ്യോ, ആഹാ, ആളുടെ എണ്ണം കുറഞ്ഞു വരുവാന്ന് തോന്നുന്നു. ഇപ്പം രണ്ട് പേരായി, മുമ്പേ അഞ്ച് പേരുണ്ടായിരുന്നു. കാറ്റുപോലും അറിയാതെ കടൽ പോലും അറിയാതെ മനതാരിൽ മുട്ടി വിളിച്ചത് എന്നാണ്. പുണ്യമനസ്സിനിരിച്ച് കളിക്കണതാരുടെ പേരാണ്? അതിനുത്തരമെന്താണ്? പൊടിമീശ മുളയ്ക്കണ കാലം, ഇടനെഞ്ചിൽ ബാൻഡടി മേളം, പെരുന്നാളിന് പള്ളിയിലെത്തിയതെന്തു കുറിച്ചാണ്? ആ പുണ്യമനസ്സിന് ആരുടെ പേരാണ്? അതിനുത്തരമെന്താണ്? ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ശരീരം ചൂടായിട്ട് നിൽക്കും. ഇതിപ്പം വെറുതെ നിൽക്കാൻ തുടങ്ങിയപ്പം വിറക്കാൻ തുടങ്ങി കേട്ടോ. അതായത് ഇന്നലെ രാത്രി ഇന്നലെ രാത്രി ഒന്നും ഇത്രയും തണുപ്പില്ലായിരുന്നു. തണുപ്പേ ഇന്നലെ തോന്നിയില്ല. ഇവിടെ തണുപ്പ് രാവിലെ തോന്നി എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഒരു ഒമ്പത് മണി വരെ കൂൾ കാലാവസ്ഥയായിരുന്നു. മഞ്ഞൊന്നും രാവിലെ ഇല്ല, വീടിൻ്റെ അവിടെയാണല്ലോ ഇല്ല. അതെല്ലാം കഴിഞ്ഞ് ഒരു പത്തര പതിനൊന്നായപ്പോഴത്തേന് അങ്ങോട്ട് തണുപ്പ് തുടങ്ങി. ആദ്യം പതുക്കെ ഇങ്ങനെ കോടമഞ്ഞിങ്ങനെ ഇറങ്ങി ഇറങ്ങി വന്നു. കോടമഞ്ഞിങ്ങനെ ഇറങ്ങി ഇറങ്ങി കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ പതുക്കെ പൊടിമഴ ഇങ്ങനെ വളരെ ചാറ്റലായിട്ടുള്ള വളരെ മിസ്റ്റായിട്ടുള്ള മഴ വീഴാൻ തുടങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഈ മിസ്റ്റ് മഴ അങ്ങോട്ട് കനക്കാൻ തുടങ്ങി. കനന്നിട്ട് വലിയ ശക്തിക്ക് പെയ്തില്ല, പക്ഷേ അങ്ങോട്ട് പെയ്യാൻ തുടങ്ങിയിട്ട് അങ്ങ് ആ നനവ് ഇങ്ങനെ അങ്ങോട്ട് നിൽക്കുക. നമ്മുടെ നാട്ടിലൊക്കെ നാടെന്ന് പറഞ്ഞാൽ ഇതെൻ്റെ നാടാ കേട്ടോ. അവിടെ കോട്ടയം പത്തനംതിട്ട അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ മഴ പെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പെയ്തങ്ങ് തുടങ്ങി ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് അരമണിക്കൂർ ഒരു മണിക്കൂർ അത്രയും കൊണ്ട് പെയ്തങ്ങ് മാറും. ഇവിടെ അങ്ങനെയല്ല, പെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇത് നിൽക്കുകയില്ല, ഇങ്ങനെ ചാറി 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 ഇങ്ങനെ. അതാണ് നമ്മുടെ ഇവിടുത്തെ ഹൈ റേഞ്ചിൻ്റെ ഒരു അവസ്ഥയെന്ന് പറയുന്നത്. അപ്പം ഞാനെന്നാ പോയി വല്ലതും കഴിക്കട്ടെ. നിങ്ങളൊക്കെ കഴിച്ചിട്ടിരിക്കുവാണെങ്കിൽ അവിടെ മഴയും തണുപ്പും ഒക്കെ ഉണ്ടെങ്കിൽ ചെറിയ ചായയൊക്കെ ഇട്ട് കുടിക്കുക. സമയം മൂന്ന് മണിയാകാറായില്ലേ. ഞാൻ അന്നേരത്തിന് ചോറൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് ഇതുപോലെ ലൈവിലൊക്കെ വരാം. അന്നേരം അതുകൂടാതെ നമുക്ക് ഇടയ്ക്ക് കുറച്ച് വീഡിയോകളൊക്കെ ഇടാം. ഇവിടെ വന്ന് കുറേ റീൽസിനുള്ള വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ പതുക്കെ ഇട്ടേക്കാം കേട്ടോ. എല്ലാവരും കാണണേ, സപ്പോർട്ട് ചെയ്യണേ. തെങ്ങിനെക്കുറിച്ച് ഇഷ്ടമുള്ളവർക്ക് നമ്മുടെ ചാനലൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുകയും കൂടി ചെയ്തേക്കണേ. Okay, bye.